നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ ഓരോ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്ന ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഇതിനകത്ത് ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവുകയുമില്ല. അതുപോലെ തന്നെ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് ഇനി കണക്റ്റഡ് ആവാനായിട്ടുള്ളൊരവസരം നിങ്ങളായിട്ട് നൽകാതിരിക്കാനും ശ്രമിക്കുക. കാരണം ടാറോ റീഡിങ്സുകൾ ഡിവൈൻ്റെ ഗൈഡൻസാണ്. ഇതിനകത്ത് നമ്മൾക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഡിവൈൻ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടത്, നിങ്ങൾ നേടിയെടുക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് നൽകുന്ന ഒരു ഗൈഡൻസ് മാത്രമാണെന്ന് കാണുക. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വരാഹി മന്ത്രം ബ്ലോക്കേജുകളും ബ്ലാക്ക് മാജിക് എനർജികളെയെല്ലാം നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തികളിൽ നിന്നും ഹീലാക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് വിശ്വാസത്തോടു കൂടി അത് ചൊല്ലുകയാണ് എങ്കിൽ. പിന്നെ മണി അഫർമേഷൻസ് ഫിനാൻഷ്യൽ ബ്ലോക്കേജുകളെല്ലാം മാറ്റി നിങ്ങൾക്കൊരു പുതിയ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചിലരൊക്കെ പറയുന്ന കേൾക്കാം, ഇതിനകത്ത് ഞങ്ങൾ കുറേ കാലം കൊണ്ട് കേൾക്കുന്നതാണ്, ഇതുവരെ ഒരു മാറ്റം വന്നില്ല. നിങ്ങൾക്ക് മാറ്റം വരാത്തത് നിങ്ങളുടെ പ്രശ്നങ്ങളാണ്, അതല്ലാതെ എവിടെയോ ഇരിക്കുന്ന ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ പ്രവർത്തിക്കാതെ നിങ്ങൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വണ്ടി വിളിച്ചൊരു കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിലേക്ക് വരില്ല. നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ, നിങ്ങൾക്ക് കഴിയുന്ന കാര്യത്തെക്കുറിച്ചൊരു വിശ്വാസം ഉണ്ടാകണം. കാരണം 8 മാസമല്ല 10 വർഷം അല്ലെങ്കിൽ 10 വർഷം നിങ്ങളിത് കേട്ടാലും നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കണം. അതല്ലാതെ എവിടെയെങ്കിലും ചടഞ്ഞുകൂടി മറ്റുള്ളവരെ ശപിച്ചും പ്രാഗിയും എനിക്കിനിയൊന്നും സാധിക്കില്ല എന്നുള്ള നെഗറ്റീവ് എനർജിയെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരിലേക്ക് എന്ത് കാര്യമാണ് വന്നു ചേരുന്നത്? നെഗറ്റീവ് മാത്രമേ വന്നു ചേരുകയുള്ളൂ. അതല്ലാതെ ഇതിപ്പോൾ നമ്മളിവിടെ പറയുമ്പോൾ കുറച്ച് പേര് പറയും നമ്മൾ സംസാരിച്ച് സമയം കളയുകയാണെന്ന്. എനിക്കിപ്പോൾ ഓരോരുത്തർക്കും മെസ്സേജ് റിപ്പീറ്റ് ഇട്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല അവരിടുന്ന കാര്യങ്ങൾക്ക് മറുപടിയായിട്ട്. കാരണം എനിക്ക് ജോലി എന്നുള്ളൊരു കാര്യം വളരെ തിരക്കായിട്ട് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ജോലി, എൻ്റെ ഉപജീവനമാർഗം കഴിഞ്ഞിട്ട് ഞാൻ എന്തിനും പ്രാധാന്യം കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് വീഡിയോസിൽ ഞാനിത് പറയുന്നത് കേട്ടോ. നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാവണം, നമ്മളുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും കളക്ടറാവാനൊന്നും സാധിക്കുകയില്ല, എന്നാൽ അത് സാധിക്കുന്ന ഒരുപാട് പേരുമുണ്ട്, ഒന്നിലധികം വ്യക്തികളുമുണ്ട്. അപ്പം നമ്മളുടെ കഴിവിനനുസരിച്ചുള്ള കാര്യത്തിൽ നിന്നും നമ്മൾ അധ്വാനിച്ച് തുടങ്ങണം. നമ്മുടെ വിയർപ്പ് ഇപ്പോൾ ആൾക്കാർ പറയും പോലെ ചോര നീരാക്കി അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് നേട്ടങ്ങളും നമുക്ക് സാമ്പത്തികമൊക്കെ വരികയുള്ളൂ. കൂട്ടത്തിൽ നമ്മളുടെ പോസിറ്റീവായ വിശ്വാസവും പ്രാർത്ഥനയും മറ്റൊരു വ്യക്തിയോട് കാണിക്കുന്ന അനുകമ്പയും ദാനോ ധർമ്മങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ലൈഫിനെ മാറ്റങ്ങൾ വരുത്തുന്ന കുറേ കാര്യങ്ങളാണ്. മറ്റുള്ളവരെ പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലേക്ക് തള്ളിയിടുക. ഇപ്പോൾ ഇതേ റീഡിങ്സിനൊക്കെ വന്നു കഴിയുമ്പോൾ വൈഫ് ഇട്ടേച്ച് പോയി, ഭർത്താവ് ഇട്ടേച്ച് പോയി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വിളിച്ച് ഓരോരുത്തർ വരുന്നുണ്ട്. എന്ത് കാരണമാണ്? നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് നമ്മളിൽ നിന്ന് മറ്റൊരു വ്യക്തി രക്ഷപ്പെട്ടു പോകുന്നത്. അവർ ചിലപ്പോൾ അനുഭവിച്ച് മടുത്തിട്ടായിരിക്കും അവർ നമ്മളെ കടന്നു പോകുന്നത്. അത് ചിന്തിച്ച് നോക്കണം. ഇനി ഞാൻ നന്നായിക്കോളാം, ഇനി എന്തിനു നന്നാവുന്നു? ഇപ്പം ഒരു വ്യക്തി നമ്മളിൽ നിന്നും അനുഭവിച്ച പീഡനങ്ങൾ സഹിച്ച് മടുത്ത് അവർ രക്ഷപ്പെട്ടു പോയി കഴിയുമ്പം ഇനി ഞാൻ നന്നായിക്കോളാം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ആരും നന്നാവില്ല. എല്ലാവരുടെയും ആ ഒരു ക്യാരക്ടർ, ആ ഒരു സ്ഥായി ഭാവത്തിന് ഒരു മാറ്റവും വരില്ല. കൂടെ ജീവിക്കുന്നവരെ, കൂടെ ഉള്ളവരെ അംഗീകരിക്കാനുള്ളൊരു മനസ്സ് എന്നുണ്ടാകുന്നു അന്നു മുതലാണ് ലൈഫിന് ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ തന്നെ കൂടെ ജീവിക്കുന്നവരെ മനസ്സിലാക്കുക. അല്ലാണ്ട് ഒരാളെ തന്നെ ഊറ്റി, ഒരാളുടെ, അതായത് ഈ കാരണവന്മാർ പറയും പോലെ കുഴിക്കുന്നിടം തന്നെ കുഴിച്ചുകൊണ്ടിരിക്കുക എന്നതൊന്നും ഒരു നല്ല പ്രവണതയല്ല. ഒരുപാട് മാറാനുണ്ട്, ഒരുപാട് ചിന്തകൾ മാറാനുണ്ട്, പ്രവൃത്തികൾ മാറ്റങ്ങൾ വരുത്താനുണ്ട്. എന്നാൽ മാത്രമേ നമ്മളിലൊക്കെ പോസിറ്റിവിറ്റികൾ വരികയും വിജയിക്കാനും മറ്റെല്ലാ ബന്ധങ്ങളെയും ചേർത്ത് നിർത്താനൊക്കെ പറ്റുകയുള്ളൂ. ദ്രോഹിച്ചവരും വഞ്ചിച്ചവരൊക്കെ പൊയ്ക്കോട്ടെ, നമ്മളെ സ്നേഹിക്കുന്നവരുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾ തന്നെ കെട്ടിപ്പടുത്തുയർത്തിയേ പറ്റൂ. അല്ലാണ്ട് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ആരും എന്നെ, ഞാൻ ഒന്നും പറയണ്ട, എനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനുമൊക്കെ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഇപ്പോഴും ഞാനൊക്കെ ഓരോ ദിവസങ്ങൾ ഒരു 100 കൂട്ടം കാര്യങ്ങൾ ഒരു ദിവസം ചെയ്ത് കടന്നു പോകുന്നവരാണ്. അതല്ലാതെ ഈ ടാറോ റീഡിങ്സ് മാത്രം വായിച്ച് ഇതിൽ നോക്കിയിരിക്കുന്നൊരു വ്യക്തിയേ അല്ല. ഇതിനൊക്കെ ഞാൻ ജസ്റ്റ് പിന്നെ ഒരു ടൈം കണ്ടെത്തുന്നത് ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ ഉള്ളൂ. ബാക്കി ടൈം മുഴുവൻ ഞാൻ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുപോലെയാണ് എല്ലാവരും അങ്ങനെ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയുള്ളൂ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് എന്തെങ്കിലും പറഞ്ഞാലും അത് പ്രശ്നമാണ്. പിന്നെ അതും പറഞ്ഞു തുടങ്ങും ആളുകൾ. കുറേ ആളുകൾക്ക് റീഡിങ്സ് മാത്രം കേട്ടാൽ മതിയെന്ന് ചിന്തിച്ചിരിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വന്നിരിക്കുന്നത് ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരേണ്ടത് ഒരു ഫിനാൻഷ്യൽ കൊടുക്കൽ വാങ്ങലുകൾ കണക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻസിൻ്റെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നുണ്ട്. അതായത് കിട്ടേണ്ടതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പോസിറ്റീവാകുന്ന ഒരു വിജയത്തെ കണക്കാക്കുന്ന, വിജയത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും നിങ്ങളുടെ കരിയർ പാതയിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലൊരു സെക്യൂരിറ്റി എനർജി, ഒരു എന്താ പറയുക, ഒരു സേഫ് ആകുക എന്നൊരു സിറ്റുവേഷൻസിലേക്ക് നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പോസിറ്റീവായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റാരെങ്കിലേക്ക് ഒന്ന് സപ്പോർട്ടിങ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഫിനാൻസ്, നിങ്ങൾക്ക് ഇന്നൊരു പിന്നെ ജസ്റ്റിസ് ലഭിക്കുന്നു, ഒരു നീതി ലഭിക്കുന്നു. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന, നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മറ്റൊരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ, ജീവിതത്തിന് ബ്ലോക്കേജ് വരുത്താൻ പാകത്തിന് എന്തെങ്കിലും ഒരു തേർഡ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു സക്സസ്, നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്നൊരു ബാലൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്കിന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നു, നിങ്ങൾക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ പരമായിട്ട്, അതായത് ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ ഇമോഷണലി നിങ്ങളെല്ലാ സിറ്റുവേഷൻസിലും മാറി നിൽക്കേണ്ടി വരുന്ന അവഗണന പോലുള്ള അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ പോലുള്ള ചില കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ ഇന്ന് നിങ്ങളിലേക്ക് ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു സപ്പോർട്ടിങ് അല്ലെങ്കിൽ ഒരു cup of love energy connected ആകുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളത് റിജക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസാണ് കേട്ടോ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കതിനെ അക്സെപ്റ്റ് ചെയ്യേണ്ടതായ കാര്യമില്ല, ലൈഫിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റി മുറുകെ പിടിക്കുന്നു. നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ മറ്റൊരിടത്തും അടിയറ പറയാതെ ഇമോഷണൽ പരമാകുന്ന ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ചീറ്റിംഗ് ചെയ്ത് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൂടെ കൊണ്ടുപോയ ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളിലേക്ക് വീണ്ടും റീ കണക്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് റിജക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒറ്റപ്പെടലിൽ നിങ്ങൾ അനുഭവിച്ച പെയിനാകുന്ന സിറ്റുവേഷൻസിലൊക്കെ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വ്യക്തി നല്ലൊരു പിന്നെ കോൺഫിഡൻസ് വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക മാറ്റം, ചേഞ്ച് വന്നു കഴിഞ്ഞു. നല്ലൊരു സ്ട്രെങ്ത് എനർജിയിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. കാരണം കാലം നിങ്ങൾക്ക് നല്ല തിരിച്ചറിവുകൾ നൽകി, ഒരുപാട് പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസുകൾ ഒരുപാട് അനുഭവിച്ചത് എല്ലാ മേഖലകളിലും നിങ്ങൾ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെടലുകളും നഷ്ടങ്ങളും ദുഃഖങ്ങളും എല്ലാം നേരിട്ട് നിങ്ങൾ നല്ലൊരു സ്ട്രോങ് ആയ നല്ലൊരു കോൺഫിഡൻസോടു കൂടി നല്ല സ്ട്രെങ്ത് എനർജിയോട് കൂടിയുള്ള ഒരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ തുടക്കം പോലെ വന്നു ചേരുന്നുണ്ട് കേട്ടോ. അബണ്ടൻസ് എനർജിയിലേക്ക് മാറാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും ഒരു സപ്പോർട്ടിംഗ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വന്ന് ചേരാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളൊരു ഗുഡ് ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് അതിൻ്റെയൊക്കെ ഒരു പോസിറ്റിവിറ്റി, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റാരുടെയൊക്കെ ഒരു ഗൈഡൻസ്, ഒരു സപ്പോർട്ടിങ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ഒന്ന് ഗൈഡ് ചെയ്യാനും നിങ്ങൾക്ക് അതുപോലെ തന്നെ സപ്പോർട്ടിങ് ചെയ്യാനും സാധിക്കുന്ന ചില സിറ്റുവേഷൻസുകൾ വരുന്നുണ്ട്.
കൂടാതെ തന്നെ ചില വെല്ലുവിളികളെയൊക്കെ നേരിടേണ്ടി വരുന്നതും ആ നേരിടുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കതിൽ വിജയിക്കാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ന്യായം നിങ്ങളുടെ പക്ഷത്താണ് എന്നുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തരണം ചെയ്യാനും സാധിക്കും. ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്കൊരു പുതിയ എനർജി ആയിട്ട് വന്ന് ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇമോഷണൽ ബാലൻസ് ആണ് കേട്ടോ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസ് വരുന്നത്. അതായത് നിങ്ങളൊരു ഓപ്ഷനായിട്ട് മറ്റാരുടെയെങ്കിലുമൊക്കെ ലൈഫിൽ നിങ്ങളൊരു ഓപ്ഷൻ എനർജി ആയിട്ടാണ് നിന്നതെങ്കിൽ, നിങ്ങൾ പലതിലും ഒന്നായിട്ട് മാത്രം നിന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ്സിനെയാണ് കാണിക്കുന്നത്. ഒരു പ്രതീക്ഷയെ, മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോകാനായിട്ടുള്ളൊരു പ്രതീക്ഷയെ കാണിക്കുന്നുണ്ട്. അതുപോലെ ചില ആഘോഷങ്ങളൊക്കെ ഇന്ന് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ചില ആഘോഷങ്ങളൊക്കെ ലൈഫിൽ വരുന്നുണ്ട്. ഒരു യാത്ര അല്ലെങ്കിൽ ഒരു വിജയിയാവാൻ പറ്റുന്നുണ്ട്. ഇമോഷണലി നിങ്ങൾക്ക് വളരെയധികം സ്ട്രോങ്ങും സ്ട്രെങ്തുമാകുന്ന ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ലൈഫിൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നുണ്ട് എങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾക്ക് ഇന്ന് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, കരിയർ പാതയിലുള്ള എന്തെങ്കിലും ഒരു മാറ്റങ്ങളായിക്കോട്ടെ, ആ ഒരു കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇന്നൊന്ന് ശ്രദ്ധ കൊടുക്കുക. കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ക്ലിയറൻസോട് കൂടി തന്നെ കണക്ട് ചെയ്യുക. കാരണം ജീവിതത്തിലൊരു പുതിയ പാത നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പണിംഗ് ആകുന്നു. അതായത് ചില കാര്യങ്ങൾ ലീഗൽ പരമാകുന്ന ചില കാര്യങ്ങളിലൊക്കെ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് സക്സസ് ആണ് കേട്ടോ. അപ്പോൾ ലീഗൽ പരമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ചാൽ ഒരു വിജയത്തിൻ്റെ ദിവസമാണ്. എന്തെങ്കിലും കോൺട്രാക്റ്റൊക്കെ പുതിയതായിട്ട് എന്തെങ്കിലും ന്യൂ പ്രോജക്റ്റൊക്കെ നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ കരിയർ പാതിൽ അതെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് പറയുന്നത്. കാരണം അവിടേക്കൊരു സക്സസ് ഉണ്ട്. കാരണം നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. അപ്പോൾ അവിടെയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഓരോ കാര്യങ്ങളും നീക്കുക എന്നാണ് കാണുന്നത്. പുതിയ പ്ലാനിങ്, പുതിയ കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു പുതിയ ന്യൂ ബിഗിനിങ്, പുതിയ തുടക്കങ്ങൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ വരുന്നുവെങ്കിൽ പുതിയ ഐഡിയാസൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നുമെന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അതെല്ലാം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയൊരു മാറ്റത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഇമോഷണലി ഇന്ന് വളരെയധികം സ്ട്രോങ് ആയിരിക്കണം കേട്ടോ. ഇമോഷണൽ ബാലൻസ് വേണം. അതായത് എടുത്ത് ചാട്ടം ഒന്ന് മാറ്റി വെക്കണം. അതായത് ഇമോഷൻസിൻ്റെ ഫലമായിട്ട് മുന്നും പിന്നും നോക്കാതെ മറ്റുള്ളവർക്ക് വാഗ്ദാനങ്ങൾ കൊടുക്കുക, അതല്ലെങ്കിൽ ഇമോഷണലി മറ്റുള്ളവരെ ഒക്കെ അടിമപ്പെട്ടു പോകുക, മറ്റുള്ളവരുടെ വേദനയ്ക്കൊക്കെ അവർ ചെയ്യുന്നതെല്ലാം, അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം ശരിയാണ് എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, അതൊന്നും പോസിറ്റീവല്ല, കാണുന്നതൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കുക. മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുക. ലൈഫിൽ ഇന്നത്തെ ദിവസം ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ ഇന്ന് കൈകാര്യം ചെയ്യണം. മാത്രവുമല്ല ആവശ്യമുള്ളത് മാത്രം ലൈഫിലേക്ക് സ്വീകരിക്കുക. പല കാര്യങ്ങളും ലൈഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എല്ലാം സ്വീകരിക്കുക എന്നത് ഒഴിവാക്കുക. ആക്ഷൻ എടുക്കുന്നതിലെല്ലാം ശ്രദ്ധിക്കുക. ഇമോഷണലി ഒരു കൺട്രോളിങ് ഉണ്ടായിരിക്കണം ഇന്നത്തെ ദിവസം കേട്ടോ. അതുപോലെ ഒരു സ്റ്റക്ക് എനർജിയെ കാണിക്കുന്നുണ്ട്. പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഇപ്പോഴും മനസ്സിനകത്ത് ഹീലാവാതെ കൊണ്ട് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത വിധം ചില വ്യക്തി ബന്ധങ്ങളിലാവാം, ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളാവാം, അതല്ല എങ്കിൽ ചില ആക്ഷൻ എടുത്ത് ചാടി എന്തെങ്കിലും ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് മാനസികമായിട്ടും ചിന്തിക്കുന്നതാവാം. എന്താണെങ്കിലും തെറ്റുപറ്റിയതിനെക്കുറിച്ച് ചിന്തിക്കുന്നതാവാം. അതായത് നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് അന്ന് അത് തിരുത്തി ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ചില കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും നിങ്ങൾ ബന്ധനാവസ്ഥയിലാണ്. കണ്ണും കയ്യും കെട്ടിയ പോലെ ഒന്നിനെക്കുറിച്ചൊരു പൂർണ്ണത കിട്ടാതെ ഒരു സ്തംഭനാവസ്ഥയിലാണ് എന്നാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഒരു ബിഗ് ചേഞ്ചിങ് വരുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മാറ്റം ലൈഫിലേക്ക് വരുത്തുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? ഒരു ആക്ഷൻ എടുക്കുക. അതായത് ആ ഒരു സ്തംഭനാവസ്ഥയിൽ, ആ സ്റ്റക്കായിട്ട് ആ ഒരു ട്രോമാറ്റിക് എനർജിയിൽ നിന്നും എന്ത് ചെയ്യുക? പുറത്തു വരിക എന്ന് തന്നെയാണ് പറയുന്നത്. ബാലൻസ് ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങളാണോ മനസ്സിൽ ഇപ്പോഴും പെയിനായിട്ടും കുറ്റബോധത്തോടും ഒക്കെ കെട്ടിക്കിടക്കുന്നത് അതെല്ലാം എടുത്ത് കളയാൻ ശ്രമിക്കുക കേട്ടോ ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റാണ്, ന്യായം ലഭിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ജഡ്ജ്മെൻറ്റിങ് എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അതും ഒരു ആക്ഷൻ കാർഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ആക്ഷൻ എടുക്കുന്ന കാര്യത്തിൽ, അതായത് പുതിയ ക്രിയേറ്റിവിറ്റി ആയിട്ടോ എന്തെങ്കിലും വ്യക്തികളോട് ഈ ആക്ഷൻ മീൻസ് സംസാരിക്കുന്നതാവാം, പ്രവർത്തിക്കുന്നതാവാം, ചിന്തിക്കുന്നതാവാം, എന്തു കാര്യം വേണമെങ്കിലും ആവാം. അപ്പം അങ്ങനെയുള്ള ആ കാര്യങ്ങളിലെല്ലാം എന്ത് ചെയ്യണം? നമ്മൾ പൂർണ്ണമായും ഒരു കൺട്രോളിങ് പവറോടു കൂടിയും വളരെയധികം ഒരു വിസ്ഡം, അതായത് വിവേകത്തോടു കൂടി എന്ത് ചെയ്യുക? കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഇമോഷണലി നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പെയിന്, ഒരു ചീറ്റിങ്ങിൽ നിന്നും ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും എല്ലാം അനുഭവിച്ച് നിങ്ങൾക്ക് ഭയത്തോടു കൂടി നിങ്ങളിലേക്ക് ഉൾവലിഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ദിവസമാണിന്ന്. അതും നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ മനസ്സിലാക്കി അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലും നമ്മളുടെ പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഹീലാക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കിപ്പോൾ എന്ത് കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തിലാണോ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പൂർണ്ണമായി ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം വരണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ കഴിവിനൊത്തുള്ളത് ചെറിയൊരു കാര്യമാണെങ്കിലും അത് പ്രവർത്തിക്കുക, അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു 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 ടൈം പീരീഡ് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുള്ളൂ. ഇത് ഫുൾ ടൈം പിന്നെ മറ്റുള്ളവരുടെ ശത്രുതയും ശാപങ്ങളും ഒന്നും വാങ്ങി കയ്യിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത, മറ്റുള്ളവരിലേക്ക് നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആകാതിരിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുക, മറ്റുള്ളവരോട് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക, ഒരുപാട് കമ്മ്യൂണിക്കേഷന് പോകാതിരിക്കുക. തീർച്ചയായിട്ടും വ്യക്തിബന്ധങ്ങളൊക്കെ അവിടെ സുരക്ഷിതമായിട്ടിരിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. എപ്പോഴും സെൽഫ് ലവ് എനർജിയിലും സെൽഫ് റെസ്പെക്റ്റ്, അതായത് നമുക്ക് നമ്മളോട് തോന്നുന്ന ഒരു ഇതുണ്ടല്ലോ മര്യാദ, നമ്മൾ നമ്മളോട് കാണിക്കേണ്ട ആ ഒരു മര്യാദയിലേക്ക് നമ്മൾ മടങ്ങി പോരുക. കാരണം ആരിലും ഇടപെടണ്ട. അത് പാർട്ട്ണറിലാണെങ്കിലും മക്കളിലാണേലും പേരൻസിലാണേലും സൗഹൃദ ബന്ധങ്ങളിലാണേലും ഒന്നിലും ഇടപെടാതെയും ഒന്നും ആരോടും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാതെ ഇരുന്നാൽ തന്നെ നമുക്ക് കൂടുതൽ ശത്രുക്കളെയും അതുപോലെ ദോഷങ്ങളെയും മറ്റുള്ളവരുടെ ശാപവാക്കുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ആദ്യം തന്നെ നമ്മൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് പുതിയ പാത, അതായത് നമുക്ക് നമ്മളോട് തോന്നുന്ന ആ ഒരു റെസ്പെക്റ്റും നമ്മൾക്ക് കൊടുക്കുന്ന ഒരു ഗൈഡൻസും നമ്മൾ നമ്മളിലേക്കായിരിക്കണം നമ്മുടെ പൂർണ്ണമായിട്ടുള്ള എനർജി കണക്ട് ചെയ്ത് നിർത്തേണ്ടത്. നമ്മൾ പോസിറ്റീവ് ആകുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർക്കും അതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കും. നമ്മൾ എത്രത്തോളം തകരുന്നുവോ അതനുസരിച്ച് നമ്മുടെ കൂടെ ഉള്ളവർക്കും നെഗറ്റീവുകൾ മാത്രമേ നമുക്ക് കൊടുക്കാനും പറ്റുള്ളൂ, വാഗ്ദാനം ചെയ്യാനും പറ്റുള്ളൂ. അത് ഒരുപാട് പെയിനാകുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം ആക്ഷൻ എടുക്കണം. അതായത് കരിയർ പാതയിലൊക്കെ ആണെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെ, അതായത് ഒരുപാട് പ്രോബ്ലംസുകളെ സ്വയം തലയിലേറ്റി നടത്തുന്ന, അതായത് നൈറ്റൊന്നും ഉറങ്ങുന്നില്ല എന്നുള്ള ചില സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു. ഡിപ്രഷൻ, ആൻസൈറ്റി എനർജിയിലൂടെയും ഭയത്തെ, അതായത് നാളെ എന്ത് എന്നുള്ള ഒരു ഭയത്തെയൊക്കെ അതിജീവിക്കേണ്ട സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക് എനർജി, അതായത് ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക് എനർജി എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ സമയത്തിൻ്റേതാവാം, മറ്റുള്ളവരുടെ അസൂയയുടെ ഫലമായിട്ടാവാം, ചില ശത്രുദോഷം, അതായത് നമ്മളോട് ശത്രുത ചില വ്യക്തികളിൽ വളരെ ശക്തമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ എനർജി നമ്മളെ വന്ന് പിടിപെടുന്നതാണ് ഈ ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി എന്ന് കണക്കാക്കുന്നത്. അല്ലാണ്ട് ആരും നമുക്ക് വേണ്ടിയിട്ട് കുത്തിയിരുന്നൊന്നും ചെയ്യുന്നതല്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെയുള്ള നെഗറ്റിവിറ്റി നിങ്ങളെ വളരെ ശക്തമായിട്ട് പിടിപെട്ട് പവർ ലൂസ് വരുത്തുന്നുണ്ട്. അതായത് നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഓ അവർ രക്ഷപ്പെടുവോ, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള വാക്കുകൾ തന്നെ നമ്മളെ പെട്ടെന്ന് തളർത്തിക്കളയും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക. പിന്നെ ഫാമിലിയുമായിട്ട് ഇൻവോൾവ് ആകുക. ഒറ്റപ്പെട്ട് നിൽക്കുന്ന എനർജിയിൽ നിന്നും ഫാമിലിയുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. പാർട്ട്ണർ എനർജിയുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. ജസ്റ്റിസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ജസ്റ്റിസ് ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ ഒരു സ്റ്റക്കായ അവസ്ഥയാണ് കാണുന്നത്. അവിടെ നിന്നൊരു സെൽഫ് കോൺഫിഡൻസോടു കൂടി പുറത്തേക്ക് വരാൻ ശ്രമിക്കുക. ഒരു ബാലൻസ്, ഒരു ജസ്റ്റിസ് എനർജിയൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട സമയമായിട്ട് കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനുമുള്ളൊരു സമയം കണ്ടെത്തുക. ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഫെയിലിയറായിട്ട് തകർന്ന് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യുക കേട്ടോ. ആ സിറ്റുവേഷൻ, അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി. അതായത് നിങ്ങൾ ആരെയെങ്കിലും വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ആണ് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വരാനുള്ളതല്ല എന്ന് നിങ്ങൾക്ക് ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുവെങ്കിൽ, ആ ഒരു പേഴ്സൺ നിങ്ങളുടേതല്ല, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങൾക്കുള്ളതല്ല എന്ന് നിങ്ങൾക്ക് ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്നത്തെ ദിവസം മുതൽ മൂവ് ഓൺ ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.